മുൻ ഭാര്യ അമൃത സുരേഷിന്റെ സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷിനെതിരെ ബാല. അഭിരാമിയെക്കുറിച്ച് ഇതിനു മുൻപൊന്നും താൻ അഭിമുഖത്തിൽ പറഞ്ഞിട്ടില്ല എന്നും എന്നാൽ ചില കാര്യങ്ങൾ ചോദിക്കാതിരിക്കാനാകില്ല എന്നും ബാല പറഞ്ഞു. മൂവി വേൾഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മകളെ സ്വന്തം അച്ഛനെ കാണിക്കാതിരിക്കുമ്പോൾ എന്ത് സന്തോഷമാണ് ലഭിക്കുന്നത് എന്നാണ് ബാല ചോദിക്കുന്നത്. അഭിരാമിയോട് ഇപ്പോഴും സ്നേഹമുണ്ട് എന്നും തന്റെ അനിയത്തി എന്ന നിലയിലാണ് അവരെ താൻ എന്നും കണ്ടിട്ടുള്ളതെന്നും ബാല കൂട്ടിച്ചേർത്തു. എന്നാൽ തന്റെ മകൾക്ക് മേൽ മറ്റാരും അവകാശം ഉന്നയിക്കേണ്ട എന്ന് കൂടി ബാല പറഞ്ഞു വെക്കുന്നുണ്ട്. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പോക്സോ കേസെന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ കുറ്റമാണ്. മൂന്ന് വയസ്സുള്ള എൻ്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യുമോ? ആയിരത്തഞ്ഞൂറിൽ മുകളിൽ പിള്ളേരെ ഈ ഭൂമിയിൽ ഞാൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യുവോ എൻ്റെ സ്വന്തം മകളെ? കോടതി ആ കേസ് എടുത്തില്ല. അതും അനുഭവിച്ചൊരു മനുഷ്യനാ ഞാൻ. സത്യം പറഞ്ഞാലും കുറ്റം എൻ്റെ പേരിലായിരിക്കും പറയുക. ഇതെല്ലാം സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴേ അറിയൂ. മകളെ സ്വന്തം അച്ഛനെ കാണിക്കാതിരിക്കുമ്പോൾ എന്ത് സന്തോഷമാണ് ലഭിക്കുന്നത്? എന്നെ വിട്ടേക്കൂ. എൻ്റെ കുടുംബം തകർന്നു പോകില്ലേ? ഞാൻ ആ കുടുംബത്തിലെ മറ്റാരുടെയും പേര് പറഞ്ഞിട്ടില്ല. അഭിരാമി സുരേഷിനെ ഇന്നേവരെ ഏതെങ്കിലും ഇന്റർവ്യൂവിൽ ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അഭിരാമി ഇപ്പോഴും എനിക്ക് അനിയത്തിക്കുട്ടി തന്നെയാണ്. അവർ വളരെ ക്ലിയറാണ്. എനിക്ക് മാരേജ് ജീവിതം വേണ്ട ചേട്ടാ, ബിസിനസ് ചെയ്ത് പോകാം എന്നാണ് പറഞ്ഞത്. അവളിപ്പോൾ എന്നെക്കുറിച്ച് എന്തോ ഇട്ടിരിക്കുകയാണ്. ഞങ്ങൾ ജീവിച്ചു പോട്ടെ എന്ന്. ഓക്കെ, ഞാനും ജീവിച്ചു പോട്ടെ. നിയമം നിങ്ങൾ പാലിക്ക്, ഞാനും പാലിക്കാം. എല്ലാവർക്കും സന്തോഷം. അതിലൊരു പോയിന്റ് മാത്രം എനിക്ക് മനസ്സിലായില്ല, ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടെന്ന്. അല്ല, അവന്തിക പാപ്പു ബേബി എനിക്കും അമൃതയ്ക്കുമുള്ള കുട്ടിയാണ്. അല്ലാതെ അവരുടെ കുടുംബത്തിലുള്ള കുട്ടിയല്ല അത്. അതിന് അവകാശം എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലുമില്ല. എൻ്റെ കുട്ടി എന്ന് നീ പറയുകയാണെങ്കിൽ നീ വിവാഹം കഴിച്ച് കുട്ടിയുണ്ടാക്ക്. അതുപോലെ അവരുടെ അമ്മയോടും പറയാം. അവരുടെ കുട്ടികളെന്ന അവകാശം അമൃതയ്ക്കും അഭിരാമിക്കും മേൽ കാണിക്കാം. എൻ്റെ കുട്ടിയുടെ മേൽ കാണിക്കരുത്. എൻ്റെ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി എന്നെ കാണിക്കാതെ വീട്ടിൽ അടച്ചു വെച്ചിട്ട് ഞങ്ങൾക്കൊരു കുട്ടിയുണ്ട് എന്ന് പറയുന്നത് ന്യായമല്ല എന്നും ബാല തുറന്നടിച്ചു പറഞ്ഞു.